നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ തകർപ്പൻ പ്രകടനമാണ് സ്പാനിഷ് വമ്പന്മാരായ എഫ് സി ബാഴ്സലോണ La Liga യിൽ പുറത്തെടുക്കുന്നത്. കളിച്ച ഏഴ് മത്സരങ്ങളിലും അവർ വിജയിച്ചിട്ടുണ്ട്. പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് ബാഴ്സ തന്നെയാണ്. ഹാൻസി Flick ഇൻ്റെ വരവോടുകൂടിയാണ് ബാഴ്സ ഒരു അത്ഭുതകരമായ തിരിച്ചുവരവ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ലഭ്യമായ വിഭവങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ബാഴ്സയെ മികച്ച രൂപത്തിലേക്ക് മാറ്റിയെടുക്കാൻ Flick ഇന് സാധിക്കുകയായിരുന്നു. കഴിഞ്ഞ രണ്ട് സീസണുകളിലും എഫ് സി ബാഴ്സലോണയെ പരിശീലിപ്പിച്ചത് ചാവിയായിരുന്നു. എന്നാൽ ചാവിക്ക് കീഴിൽ അത്ര ഒരു മികച്ച പ്രകടനമൊന്നും നടത്താൻ ബാഴ്സലോണയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ സീസണിലെ ചാമ്പ്യൻസ് ലീഗിൽ P S G ആയിരുന്നു ബാഴ്സയെ പരാജയപ്പെടുത്തിക്കൊണ്ട് പുറത്താക്കിയിരുന്നത്. ഏതായാലും ഇതേക്കുറിച്ച് മുൻ ബാഴ്സ പരിശീലകനും ഇപ്പോഴത്തെ P S G പരിശീലകനുമായ Luis Enrique ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബാഴ്സ അന്ന് കളിച്ചത് എയ്ബറിനെ പോലെയാണ് എന്നാണ് അദ്ദേഹം ആരോപിച്ചിട്ടുള്ളത്. Enrique യുടെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ രണ്ട് സീസണുകളിലും ചാവിക്ക് കീഴിൽ ആധിപത്യം പുലർത്താൻ ബാഴ്സലോണയ്ക്ക് കഴിഞ്ഞിട്ടില്ല. എതിരാളികൾക്ക് മേൽ ആധിപത്യം പുലർത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, പ്രതിരോധത്തിലും അവർ മോശമായിരുന്നു. ബോഡി ഉപയോഗിച്ച് മാത്രമാണ് അവർ ഡിഫെൻഡ് ചെയ്തിട്ടുള്ളത്. ക്വാളിറ്റി അവിടെ ഉണ്ടായിരുന്നില്ല. ലോങ് ബോളുകൾ മാത്രമാണ് അവർ കളിച്ചിരുന്നത്. അവരുടെ ഗോൾ കീപ്പർ ലോങ് ബോളിൻ്റെ കാര്യത്തിൽ റെക്കോർഡ് സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. ഐബറിനെ പോലെയായിരുന്നു അന്ന് അവർ കളിച്ചിരുന്നത്. ആകെ ലോങ് ബോളുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. നിങ്ങൾ ഒരു ചാവി ഫാനാണെങ്കിൽ തേർഡ് മാനോട് ഇക്കാര്യത്തെക്കുറിച്ച് ചോദിച്ചു നോക്കൂ. ഇതാണ് Enrique പറഞ്ഞിട്ടുള്ളത്. സമീപകാലത്ത് യൂറോപ്യൻ കോമ്പറ്റീഷനുകളിൽ മോശം പ്രകടനമാണ് എഫ് സി ബാഴ്സലോണ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Flick ഇന് കീഴിൽ മികച്ച രൂപത്തിൽ തിരിച്ചു വരാൻ കഴിയും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ സീസണിലെ ആദ്യ യു സി എൽ മത്സരത്തിൽ അവർ പരാജയപ്പെട്ടിരുന്നു. പക്ഷേ പൂർവാധികം ശക്തിയോടുകൂടി അവർ തിരിച്ചു വരും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇപ്പോൾ ബാഴ്സലോണയുടെ ആരാധകരുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.